അസ്സലാമലൈക്കും, ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കുടിയിലാണ് കേട്ടോ, അഞ്ച കുടിയിലാണ്. അപ്പം എന്താണെന്നറിയോ, ഇമ്മ അത് ഫ്രിഡ്ജിൽ വെച്ചിക്കണ് ഈ നെയ്യ്. എന്നിട്ട് ഇങ്ങോട്ട് കട്ടങ്ങോട്ടായിക്കണ്. എന്നിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കുത്തിയെടുക്കുക. അപ്പം ഞമ്മക്കിന്ന് ചായക്ക് കടി നെയ്ച്ചോറാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാനല്ല ചായക്കടി ഉണ്ടാക്കണത്, ഇമ്മയാണ്. അപ്പം ഞാൻ എൻ്റെ കാലൊന്ന് കാട്ടാനും വേണ്ടി നമ്മളെ ഡോക്ടർ ചെല്ലാൻ പറഞ്ഞ ദിവസമാണ് ബുധനാഴ്ച. അപ്പോൾ നമ്മൾ കുടിക്ക് പോയതാണ് കേട്ടോ. അവിടുന്ന് ഉമ്മാനെയും കൂട്ടി പോകാമെന്ന് കരുതി. അപ്പോൾ അമ്മ ചായക്കടി ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ്. അപ്പോൾ നമ്മൾ ഏത് ആസ്പത്രിക്കാണ് പോകണമെന്ന് വെച്ചാൽ മഞ്ചേരി മെഡിക്കൽ കോളേജിക്ക്. മെഡിക്കൽ കോളേജാണ് എഴുതി നിങ്ങൾ ആരും പേടിച്ചണ്ട കേട്ടോ. നമ്മളെ കാലിനൊരു കുഴപ്പമില്ല ഇയാളെ. അപ്പോൾ നിലമ്പൂർ ഡോക്ടർ ഇല്ലായിട്ടാണ് നമ്മളെ അങ്ങോട്ട് പറഞ്ഞയച്ചത് മഞ്ചേരിക്ക്. പിന്നെ കുറച്ച് ചപ്പാത്തി ഉണ്ടായിനി കേട്ടോ. പിന്നെ കുറച്ച് ഇറച്ചിക്കറി ഉണ്ടായിനി. അപ്പോൾ മാണ്ടിയോൽക്ക് മാണ്ടിയേത് തിന്നായിരുന്നു കണ്ട് ഉമ്മ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇച്ചിഷ്ടം നെയ്ച്ചോറാണ്. നെയ്ച്ചോറും ഇറച്ചിച്ചാറും കൂട്ടി ഞാൻ ഏതായാലും കുറച്ച് നെയ്ച്ചോറ് കഴിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റി പോകണം. അപ്പോൾ നമ്മൾ നേരത്തെ പോകണം കേട്ടോ. അപ്പോൾ അവിടെ പെരും തിരക്കാണെന്ന് ഇങ്ങനെ പോയോലൊക്കെ പറയണ കേട്ടിക്കണ്. അപ്പോൾ നമ്മൾ അയലോക്കത്തിലെ താത്ത പറഞ്ഞു പോകുകയാണെങ്കിൽ നേരത്തെ പോയിക്കോണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മളേതായാലും ഒരു ഏഴ് മണിയായപ്പോൾ തന്നെ നമ്മൾ കുടിയിൽ നിന്ന് പോയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ എന്റെ കുടിയിൽ നിന്നാണ് എളുപ്പമാണ് കേട്ടോ പോകാൻ മഞ്ചേരിക്ക്. അപ്പോൾ അങ്ങനെ ഇതാക്കണ് നമ്മൾ പോകുകയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ സൂസിന്റെ ഉള്ളിൽ നിറച്ച് വെള്ളം ഉണ്ടായിന് കേട്ടോ. ഏതായാലും നമ്മളാ കെട്ടുണ്ടല്ലോ ഒന്ന് നനഞ്ഞൊക്കെ ചെയ്തിക്കണ്. ഡോക്ടറെ അടുത്തേക്ക് ചെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ തന്നെ വല്ലാത്തൊരു കുറവ്. ഏതായാലും അങ്ങനെ നമ്മൾ നടന്ന് ബസ്സിലാണ് കേട്ടോ പോണത്. അങ്ങനെ നമ്മൾ ബസ് കയറി ബസ്സിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ മഞ്ചേരി പോയി ബസ്സിൽ നിന്ന് ഇറങ്ങി നമ്മളൊരു ഓട്ടോറിക്ഷയിൽ കയറിയിരിക്കണം കേട്ടോ. ഓട്ടോറിക്ഷയിൽ കയറി ആസ്പത്രീന്റെ അവിടെ ചെന്ന് ഇറങ്ങി നമ്മൾ ടോക്കൺ എടുക്കാൻ പോവുകയാണ്. എന്താ ഏതാണെന്നൊന്നും അറിയില്ല. ഏതായാലും ഒരു കാക്കാനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടുന്ന് ടോക്കൺ എടുത്തോളിയാണ്. അങ്ങനെ ഏതായാലും ഞമ്മക്കൊരു ടോക്കൺ കിട്ടിയിരിക്കണ് അഞ്ഞൂറ്റി നാലാണ് കേട്ടോ. പൊന്നാരൻ്റെ മക്കളെ, അവിടെ നോക്കാണ് നിങ്ങൾ മക്കത്തേക്കും മദീനത്തേക്കും ചെന്നമാരുണ്ട്. ഞാൻ മക്കത്തേക്കും മദീനത്തേക്കും ചെന്നിട്ടില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഭാഗ്യമൊക്കെ പഠിച്ചാൽ നമുക്ക് തരട്ടെ. ഏതായാലും ഞമ്മക്കങ്ങനെ നിൽക്കണീൻ്റെ ഇടയിൽ നമ്മളെ വിളിച്ച് നൂറ്റി നാൽപ്പത് ടോക്കൺ കിട്ടി. അങ്ങനെ ഇതാക്കണേ അവിടുന്ന് ഇവിടെ നോക്കുമ്പോൾ ഇവിടെയും വലിയ തിരക്കന്നെ. അവിടുന്ന് ഏതായാലും ഡോക്ടറെ കാട്ടി നമ്മൾ മരുന്ന് വാങ്ങാൻ നിന്നപ്പോൾ അവിടെയും വേണം ടോക്കൺ. അവിടുന്നും തന്നെ ടോക്കൺ എടുത്ത് മരുന്നും വാങ്ങി നമ്മൾ പോന്ന്. പറഞ്ഞപ്പം എന്താ സുഖല്ലേ, ഇന്ന ഈ പറയണ സുഖമല്ല അവിടെ കുത്തിർക്കാൻ കേട്ടോ. പേരും തിരക്കാണ്. പിന്നെ എത്തപ്പോൾ കാട്ടുന്നത് നമ്മളെ ആവശ്യമല്ലേ, നമ്മളവിടെ കുത്തിർന്ന് ക്ഷമ വേണം അവിടെ പോയാൽ. പിന്നെ ഇപ്പം എന്താ മെഡിക്കൽ കോളേജല്ലേ, ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഇതാക്കണ കുടിക്ക് തന്നെ പോന്നിക്കണ് കേട്ടോ. പോന്ന് നമ്മൾ നേരത്തെ പോയതുകൊണ്ട് തന്നെ ഒരു പത്ത് മണിയായപ്പോത്തിന് നമ്മൾ ആസ്പത്രിയിൽ നിന്ന് ഇറങ്ങിക്കണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. അപ്പം നമ്മളെ കാലിന് ഇപ്പം എത്താ പറഞ്ഞതെന്ന് ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ലേ. കാലിപ്പോൾ ഏതായാലും ഒരാഴ്ചയും കൂടി കെട്ടാൻ പറഞ്ഞേക്കണേ, വലിയ കുഴപ്പമൊന്നുമില്ല പറഞ്ഞ്. ഒരാഴ്ചയും കൂടി നിങ്ങളങ്ങനെ ഇട്ടളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുടിയിലൊക്കെ എത്തി. ഇനിയിപ്പോൾ ഉച്ചക്കൊക്കെ നോക്കണമല്ലോ. അപ്പോൾ നമ്മളെ നാത്തൂൻ താത്ത ഇതാക്കണ് വൈതലങ്ങ ഉപ്പേരി വെക്കാനും വേണ്ടി അരിയുണ്ട് കേട്ടോ. അങ്ങനെ വൈതലങ്ങ ഉപ്പേരിയൊക്കെ ഉണ്ട്. അതേമാതിരി കുമ്പളങ്ങൻ്റെ ഇല ചാറ് വെച്ചിക്കണ്. പിന്നെ നമ്മൾ ചായ ഒന്നല്ല കുടിച്ച്, കഞ്ഞിയാണ് കുടിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാക്കണ് കഞ്ഞിയും അച്ചാറും വൈതലങ്ങ ഉപ്പേരിയും നല്ല ചീര പറങ്കിമുളകും ഉണ്ടായിന് കേട്ടോ. അതും കൂട്ടിയിട്ടുണ്ട് മക്കളെ ഒരു കഞ്ഞിയാണ് കുടിച്ചിക്കണ്. എന്താ രസം എന്നറിയാം. ചീര പറങ്കിമുളക് ഉണ്ടായാൽ പിന്നെ ഒരു കൂട്ടാനും വേണ്ട. ഇച്ച് പിന്നെ കജ്ജിട്ട് വാരി തിന്നണം, ഇച്ച അതാ തൃപ്പതി.
അല്ലേ?
ഇല്ലട്ടോ.
അയ്യ ആക്കണേ.
ഇല്ല.
അമ്മായിയൊക്കെ കൈ കൊണ്ട് വാരി തന്നു.
ഇങ്ങനെ നിന്നാ മതി, നല്ല രസമുണ്ട്.
ഏ, കയ്യുണ്ടോ? എന്റെ കാണിച്ചു കൊടുക്ക്.
ഇതങ്ങനെ അല്ല, ആകെ ചിന്തു.
ഇല്ല.
അന്നെ ആ ആ ആ ആ കുട്ടി കഞ്ഞി കുടിച്ചു നോക്കിക്കോളിട്ടോ. ബിസ്മി പറഞ്ഞിട്ടില്ല. ബിസ്മി പറ. കൂട്ടാം.
ഏ, കൂട്ടായിട്ടില്ല.
ഏ
എനിക്ക് മറ്റേ എരുണ്ടത്തെ അതെടുത്തു.
എരുവോ? അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഇഞ്ഞ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ കാലിൻ്റെ കെട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് ആകെ അങ്ങോട്ട് ചീഞ്ഞുകളിങ്ങോട്ട് വെള്ളം അങ്ങോട്ടായിട്ട് പിന്നെ അതിങ്ങനെ കാലുമ്മ നിന്നിട്ട് നമ്മളെ കജ്ജുമുണ്ടല്ലോ മുളകായാലും ഒരു എരിച്ചിൽ അതേമാതിരിക്ക്. ഞാൻ എന്താട്ടി, ഞാൻ തന്നെയാണ് ഡോക്ടറുമായി കമ്പൗണ്ടറുമായി കാണ്ട് ഓല് കെട്ടിയ മാതിരിക്കന്നെ അതേമാതിരിക്കന്നെ ഞാനൊരു നല്ലൊരു കെട്ട് ഓല് കെട്ടിയ മാതിരി രണ്ട് വിരലോട് കൂട്ടിയിട്ടാണ് കെട്ടി. ഏ ഓ ഇനി ആ കെട്ടവിടെ കിടക്കട്ടെ, ഒരാഴ്ച ഇനി ഇങ്ങനെയാണ് കിടക്കട്ടെ വിചാരിച്ച്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ആകുകയാണെന്ന് വെച്ചെങ്കിൽ കഴിച്ച് കെട്ടുക ഇതാക്കുക എന്തെങ്കിലുമൊക്കെ കാട്ടാലോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത് ഇക്കാരം ഡോക്ടർ കഴിച്ച് കെട്ടണ്ട അതന്നെ മതി പറഞ്ഞത്. ഇനിയിപ്പോൾ കെട്ടിൻ്റെ ചേല് കണ്ടിട്ട് പറഞ്ഞാണോന്ന് അതും പറയാൻ പറ്റൂല കേട്ടോ, ആകെ ചളിയായിട്ടേ. അങ്ങനെ ഏതായാലും നമ്മൾ നല്ലൊരു കെട്ടൊക്കെ കെട്ടിക്കണ് കാലിന്. പിന്നെ അങ്ങനെ ഉച്ചക്ക് ചോറ് കഴിച്ചാണ് കേട്ടോ. നമ്മളമ്മ നമ്മൾ മകൾ വിരുന്ന് നില എഴുതിയിട്ട് ഉമ്മ ഇതാക്കണം കുറേ ചോറാണ് വിളമ്പിക്കണേ. ഞാൻ പറഞ്ഞു പൊന്നാരമ്മ ഇത്ര ചോറൊന്നും വേണ്ട കുറച്ചതി പറഞ്ഞു, ഇപ്പോഴല്ലേ കഞ്ഞി കുടിച്ചായിരുന്നു. അങ്ങനെ ഏതായാലും കുറച്ച് ചോറൊക്കെ ഞാനാണ്ട് ഒഴിവാക്കിക്കണ് കേട്ടോ. പിന്നെ മുട്ട പൊരിച്ചതും പിന്നെ നമ്മളെ മത്തൻ്റെ താളിപ്പും പിന്നെ തൈരും ഉണ്ടായിന് കേട്ടോ. അങ്ങനെ തൈരും മുളകും ഉപ്പും ഒക്കെ മിക്സിയിലിട്ട് ഇങ്ങോട്ട് അടിച്ചിട്ട് കണ്ടെടുത്ത ഒരു തൈരുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വൈതലങ്ങ ഉപ്പേരി കൂട്ടി അങ്ങനെ ചോറ് കഴിച്ചാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചോറ് കഴിച്ചാണ്. അപ്പം നമ്മൾ പുതിയാപ്പിളകാക്കി നമ്മളെ സാനുട്ടനും ആസ്പത്രിക്ക് പോയിക്കണം കേട്ടോ. അപ്പോൾ ഓല് ഇതിലെ വരാമെന്ന് പറഞ്ഞാണ് കുടി കൂടെ. അപ്പം ഇങ്ങനെ ഒന്നിച്ചാണ് പോകാറ് നിൽക്കുകയാണ്. അപ്പോൾ ഓല് വരുമ്പോൾ നമുക്കൊപ്പം പോകാം. മിന്നൂട്ടിനെ പിന്നെ നമ്മൾ മൂത്തച്ഛൻ്റെ അടുക്ക് ആക്കിക്കണം കേട്ടോ. രണ്ടാമത്തെ മൂത്തച്ഛൻ്റെ പെരീക്കാക്കിക്കാണ്. ഓളവിടെ നിന്ന് കുട്ടികളൊപ്പം സ്കൂൾക്ക് പോയിക്കോളും. അങ്ങനെ ഇതാക്കണ് നമ്മൾ ഇപ്പം നമ്മളെ പുതിയാപ്പിള കാക്ക വന്ന് ചായയൊക്കെ കൊടുത്തേക്കണം കേട്ടോ. ചായയും നല്ല പച്ചക്കടലയും മസാലക്കടലയൊക്കെ ഉണ്ടായിനി. അതൊക്കെ കൂട്ടി നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ നമ്മളെ കുടിക്ക് പോരുകയാണ് കേട്ടോ. എവിടേക്ക് വെച്ചാൽ നമ്മളെ വാരിക്കക്ക് കരളായിക്ക് പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.